നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold Tirur.
ആദ്യ ഭാര്യയെയും മാതാപിതാക്കളെയും ആക്രമിച്ച ശേഷം യുവാവ് പൊലീസ് സ്റ്റേഷനിൽ കീഴടങ്ങി. താനാളൂർ കെപുരം സ്വദേശി പ്രദീപാണ് താനൂർ സ്റ്റേഷനിൽ കീഴടങ്ങിയത്. മൂന്ന് പേരെയും കമ്പിവടി കൊണ്ട് തലയിലും ശരീരത്തും അടിച്ചാണ് പ്രദീപ് പരിക്കേൽപ്പിച്ചിട്ടുള്ളത്. യുവാവ് പോലീസ് കസ്റ്റഡിയിലാണ്. തിങ്കളാഴ്ച രാത്രി ഏഴരയോടെയാണ് താനാളൂർ കെപുരം പൊന്നാട്ടിൽ പ്രദീപ് താനൂർ പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങിയത്. ആദ്യ ഭാര്യ മൂലക്കൽ സ്വദേശിനി രേഷ്മ, അമ്മ ജയ, പിതാവ് വേണു എന്നിവരാണ് അക്രമത്തിന് ഇരയായത്. മൂലക്കൽ ചേന്നൻകുളങ്ങര റോഡിൽ വെച്ചാണ് രേഷ്മയ്ക്കും വേണുവിനും ആക്രമണമേറ്റത്. പോലീസ് എത്തുമ്പോഴേക്കും ഇവരെ നാട്ടുകാർ ആശുപത്രിയിൽ കൊണ്ടുപോയിരുന്നു. തുടർന്ന് പോലീസ് രേഷ്മയുടെ വീട്ടിലെത്തിയപ്പോൾ ചോരയൊലിപ്പിച്ച നിലയിലായിരുന്നു അമ്മ ജയയെ കണ്ടത്. തുടർന്ന് പോലീസ് ഇവരെ ആശുപത്രിയിലെത്തിച്ചു. പരിക്ക് ഗുരുതരമായതിനെ തുടർന്ന് ഇവരെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. മൂന്നുപേരെയും കമ്പിവടി കൊണ്ട് തലയിലും ശരീരത്തും അടിച്ചാണ് പ്രദീപ് പരിക്കേൽപ്പിച്ചിട്ടുള്ളത്. പ്രതി പോലീസ് കസ്റ്റഡിയിലാണ്. വെട്ടം ന്യൂസ്, താനൂർ.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A E.